നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനേഴ് വയസ്സിലെ Lamine Yamal football ലോകത്തുണ്ടാക്കിയിട്ടുള്ള വിസ്മയത്തിന്റെ ആ ആ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കണക്കുകൾ കാണണം. ഫുട്ബോൾ ലോകത്ത് ഇന്നിൽ ഇന്നിന്റെ മഹാരഥന്മാരെന്ന രൂപത്തിൽ കണക്കാക്കുന്ന ലിയോ മെസ്സിയും Cristiano റൊണാൾഡോയും ഒന്നും പതിനേഴ് വയസ്സിൽ Yamal കാണിച്ചതിന്റെ ഏഴയലത്ത് ഒന്നും കാണിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാർക്ക കൃത്യമായിട്ട് ആ കണക്ക് പുറത്തുവിടുന്നു. പതിനേഴ് വയസ്സിൽ എഫ് സി Barcelona യ്ക്ക് വേണ്ടി നൂറ്റിയഞ്ച് മത്സരങ്ങൾ കളിച്ച Lamine Yamal ഇരുപത്തിനാല് ഗോളുകളും ഇരുപത്തിയേഴ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സ്പെയിനിന് വേണ്ടി നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും പത്തൊമ്പത് കളികളിൽ നിന്ന് സ്വന്തമാക്കി. അതേസമയം ലിയോ മെസ്സിയോ പതിനേഴ് വയസ്സിൽ ഒമ്പത് കളികളെ അദ്ദേഹം അപ്പോൾ Barca യ്ക്ക് വേണ്ടി കളിച്ചിരുന്നുള്ളൂ. ഒറ്റ ഗോളേ ഉണ്ടായിരുന്നുള്ളൂ, സീറോ അസിസ്റ്റ്. അർജന്റീനയ്ക്ക് വേണ്ടിയോ zero matches, zero assist, zero goal എന്നതായിരുന്നു അവസ്ഥ. Cristiano റൊണാൾഡോയോ പതിനേഴ് വയസ്സിൽ പതിനേഴ് വയസ്സിൽ അദ്ദേഹം സ്പോർട്ടിങ്ങിന് വേണ്ടി അഞ്ച് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും പത്തൊമ്പത് കളികളിൽ നിന്ന് നേടിയിരുന്നു. പോർച്ചുഗലിന് വേണ്ടി സീറോ മാച്ചസ്, സീറോ ഗോള് എന്ന രൂപത്തിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. സോ അവിടെയാണ് Yamal വ്യത്യസ്തനാവുന്നത്. ചെറിയ പ്രായത്തിലെ നമ്മൾ അത്ഭുതപ്പെടുത്തുകയാണ്. ഇവിടെയാണ് ആഴ്സൻ വെങ്ങർ പറഞ്ഞ വാക്കുകൾ പ്രസക്തമാകുന്നത്. പതിനേഴ് വയസ്സിൽ ഒരു കളിക്കാരൻ എങ്ങനെ ഇത്തരത്തിൽ ചെയ്യാൻ പറ്റുമെന്നത് നോക്കിയിട്ട് ഞാൻ അത്ഭുതപ്പെടുകയാണ്. പല കളിക്കാരും തങ്ങളുടെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്കും അവൻ എന്തെന്ത് നേട്ടങ്ങൾ ഉണ്ടാക്കി എന്നതൊന്ന് നിങ്ങൾ നോക്കണമെന്ന് ആ വെങ്ങറെ പോലെ കളി അറിയാവുന്നവർ പറയുന്നു. ഇവൻ വേറെ ലെവലാണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.